നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗികാരോപണ പരാതിയിൽ അതിന്റെ ഭാഗമായിട്ട് പാർട്ടി സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഏറ്റവും അധികം കൂടുതൽ സംസാരിച്ച ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി. പിന്നീട് വിവാദങ്ങൾ കെട്ടടങ്ങി വിഷയങ്ങൾ മാറി മാറി വന്നു. ഇപ്പോഴിതാ വീണ്ടും പ്രതിരോധത്തിലാകുകയാണ് കോൺഗ്രസ്. പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടും അല്ലെങ്കിൽ പാർട്ടി സസ്പെൻഷനിലായിട്ടും പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാസ് തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടിയായിക്കൊണ്ട് ഇപ്പോൾ ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റേതെന്ന് തോന്നുന്ന ഒരു ശബ്ദ സന്ദേശം വലിയ രീതിയിൽ വിവാദങ്ങൾക്കൊപ്പം തന്നെ പുറത്തു വന്നിരുന്നു. അന്ന് അത് തന്റെ ശബ്ദ സന്ദേശം തന്നെയാണോ എന്ന ഒരു വ്യക്തത രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ അത് തന്റേതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒരു യാതൊരു തരത്തിലുള്ള പ്രതികരണവും നൽകാത്തത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിൽ ഒരു ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് യാതൊരു അതുമായി ബന്ധപ്പെട്ട് ശരിയാണ് എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായമൊന്നും പൊതുവെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ ലൈംഗികാരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീയും ഈ രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ സംസാരിക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പുറത്തു വരികയാണ്. പിരായിരിയിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടി കോൺഗ്രസിന് വേണ്ടി സസ്പെൻഷനിൽ ഇരിക്കുമ്പോൾ പോലും പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുജനങ്ങൾ നെഞ്ചിലേറ്റുന്ന സമയത്താണ് വീണ്ടും ഇതേ ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത് എന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സസ്പെൻഷൻ ഏത് സമയം വേണമെങ്കിലും പിൻവലിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെ തിരികെ പാർട്ടിക്ക് പാർട്ടി സ്വീകരിക്കും അല്ലെങ്കിൽ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവരും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. ഈ ശബ്ദ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ I wanna make make you pregnant എന്ന തരത്തിൽ ആ സ്ത്രീയോട് സംസാരിക്കുന്നത് ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർബന്ധപ്രകാരമാണ് താൻ പ്രഗ്നന്റ് ആയത് എന്നൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സംസാരമാണ്, കോൺവെർസേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ആ പെൺകുട്ടിയോട് നീ ഗർഭിണിയാകണം എന്നുള്ള രീതിയിൽ പറയുകയും പിന്നീട് ചില സമയത്ത് ഇത് അബോർഷൻ ചെയ്യണം എന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നതായിട്ടുമാണ് ഈ സംഭാഷണത്തിലൂടെ വ്യക്തമാകുന്നത്. അതേ സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ, അതായത് നീ തന്നെ ആദ്യം പ്രഗ്നന്റ് ആകണം എന്ന് പറയുന്നു, പിന്നീട് ഇത് നശിപ്പിച്ചു കളയണം എന്ന് പറയുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്, നിനക്ക് പെട്ടെന്നൊരു മാറ്റം വന്നത് എന്താണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഈ ഒരു ശബ്ദ സന്ദേശത്തിൽ ആ പെൺകുട്ടി ചോദിക്കുന്നതായിട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നത്. ന്യൂസ് എയ്റ്റീൻ ആണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടുള്ള ആ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് കോൺഗ്രസിനെ ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് രാജ് എന്നതിനേക്കാൾ ഉപരി അടുത്ത ഭരണ അധികാരികളിലേക്കുള്ള യാത്ര എങ്ങനെയെന്ന് കൂടെ തീരുമാനിക്കേണ്ടുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്കാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. യൂത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയ വിജയ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തനങ്ങൾ അതിനൊരു തിരിച്ചടിയായിട്ട് ഇത് മാറുമോ എന്നുള്ളൊരു സംശയമാണ്. നമുക്കറിയാം, രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് അത് ഇനി എന്ത് നിലപാടെടുക്കും എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സി പി എം അതുപോലെ തന്നെ എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ തന്നെ രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിലൊരു നിലപാട് എന്ത് പറയുന്നു എന്നതിനേക്കാൾ ഉപരി ഈ ഒരു വിഷയത്തിൽ ഈ ദേശീയ പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് അറിയാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നാണ് എതിർ വിഭാഗങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുഞ്ഞിനെ വേണമെന്നും പിന്നീട് ആ കുഞ്ഞിനെ വേണ്ട എന്നും പറയുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അർപ്പിച്ച് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത് എന്നുള്ളത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. നമുക്കറിയാം, പിരായിരിയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദിവസമായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ മാധ്യമങ്ങളൊക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾ പാർട്ടി സസ്പെൻഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പോൾ തിരഞ്ഞെടുപ്പിന് തിരഞ്ഞെടുപ്പുമായി വോട്ട് പിടിക്കാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങേണ്ടുന്ന ആവശ്യമുണ്ടായിരുന്നു, അതൊരു രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് ഇടയാക്കില്ലേ എന്നുള്ളൊരു ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചിരുന്നു. അന്നെല്ലാം പറഞ്ഞത് ഞാൻ പാർട്ടിക്ക് തന്നെയുള്ള ഒരു വ്യക്തിയാണ്, ഡിസ്മിസ് അല്ല, മറിച്ച് സസ്പെൻഷനിൽ മാത്രമാണ് താനിപ്പോഴുള്ളത് എന്നും, അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്, പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നുള്ളത് എന്നിലുള്ള നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് എന്നും ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് തന്റെ ഏറ്റവും വലിയ കർത്തവ്യമെന്നും അതാണ് താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. അത് മാത്രമല്ല, ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് അവിടെ നിന്ന് തീർച്ചയായിട്ടും അവരെ ഇറക്കിക്കൊണ്ട് കോൺഗ്രസിനൊരു സ്ഥാനം എത്തിച്ചു നൽകാൻ തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിലെല്ലാം തന്നെ പ്രവർത്തിക്കുമെന്നും പിരായിരിയിൽ പ്രവർത്തനങ്ങൾ സജീവമാവുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി ഒരുപാട് സ്ത്രീകളുമൊത്ത് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗികാരോപണ പരാതികൾ വരുന്നു എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്ക് തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുമോ എന്നുള്ള ഒരു സംശയത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പാണ്, കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും പാർട്ടിയിലേക്ക് പാർട്ടിക്ക് ഇത്തരത്തിലൊരു വലിയ സംശയങ്ങൾ ഉളവാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആശങ്ക ഉളവാക്കുന്ന തരത്തിൽ ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അതേസമയം ഈ ഒരു വിഷയം വലിയ രീതിയിൽ ആളിക്കത്തുന്നു എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ശബ്ദ സന്ദേശം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എ ഐ ആണോ അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള ശബ്ദ സന്ദേശമാണോ എന്നതിനെ കുറിച്ചുള്ള ഒരു സ്ഥിരീകരണം ഒന്നും ആയിട്ടില്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ അത് എതിർപക്ഷത്തുള്ള പാർട്ടിക്കാർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കരിവാരി തേക്കുക, അത് മുഖേന അത് മുഖേന പാർട്ടിയെ കരിവാരി തേക്കുക, അതിന്റെ ഭാഗമായിട്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള തരത്തിലും ഒരു അഭിപ്രായം ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും എല്ലാം ഈ ഒരു വിഷയം രാഷ്ട്രീയത്തിൽ ഒരു ആയുധമാക്കി, അല്ലെങ്കിൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരു ആയുധമാക്കി കോൺഗ്രസിനെതിരെ പ്രയോഗിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ, ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട സസ്പെൻഷനിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ തിരികെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാം, നിലവിലുള്ള ആരോപണങ്ങളെല്ലാം കെട്ടടങ്ങി, അല്ലെങ്കിൽ ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങൾ എന്ന് പോകുന്ന രീതിയിലായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും പാർട്ടിയിലേക്ക് സസ്പെൻഷൻ മാറി തിരികെ വരാനിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഈ പറയുന്നത് പോലെ ഒരു ലൈംഗികാരോപണ പരാതി അല്ലെങ്കിൽ ലൈംഗിക ആരോപണ പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ ഒരുപാട് ഒരുപാട് ആശങ്കയിലാക്കുന്ന ഒരു വിഷയമായിരിക്കും ഇത് എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിന്റെ ഒരു മറുപടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് നിലവിൽ ഓരോ മുന്നണികളും എന്നുള്ളതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ യൂത്ത് നേതാവ് എന്ന് പറയുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരാളുടെ കൂടെയുള്ള വ്യക്തി, അല്ലെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ യൂത്ത് നേതാക്കന്മാരിൽ പ്രധാനികൾ. അപ്പോൾ ആ അത്തരത്തിലൊരു വ്യക്തി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയായിരിക്കരുത് എന്നതിന് ഉദാഹരണമായിട്ടാണോ ഈ പുറത്തു വരുന്ന ശബ്ദ സന്ദേശം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കപ്പെടുമെന്നുള്ളതാണ്. എന്തായാലും തുടക്കം മുതൽ തന്നെ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതിയുമായി ബന്ധപ്പെട്ട നിലപാട് കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒന്ന് നേരിട്ട് സംസാരിക്കുക എന്നുള്ളതിൽ നിന്ന് പോലും വി ഡി സതീശൻ പലപ്പോഴും മാറി നിൽക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിനിടയിലാണ് ചില നേതാക്കന്മാർ പാർട്ടി നേതാക്കന്മാരുമൊക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിക്കാഴ്ചകൾ നടത്തുന്നു എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ആ സമയത്തൊക്കെ പാർട്ടി സസ്പെൻഡ് മാത്രം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ തന്നെയുള്ള വ്യക്തിയാണ് എന്നൊക്കെയുള്ള നിലപാടുകളിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോയത്. അതേസമയം അന്ന് മുതൽ എല്ലാവരും പറയുന്ന കാര്യം, കോൺഗ്രസ് പ്രവർത്തകരടക്കം പറയുന്ന കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് അനുഭവിക്കണം, അതാണ് നീതി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനൊരു അടിസ്ഥാനപരമായിട്ട് പരാതിക്കാരി മുന്നിട്ട് നിൽക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ ഒരു സപ്പോർട്ട് ആയിട്ട് മാറിയത്. അല്ലെങ്കിൽ പരാതിയുമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വരാൻ ആ സ്ത്രീ യുവതി ഇല്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് തന്നെ ഗർഭിണിയാക്കിയത്, അല്ലെങ്കിൽ ആ ഗർഭിണിയാകാൻ നിർബന്ധിച്ചത് എന്നും പിന്നീട് തന്നോട് ഗർഭഛിദ്രം നടത്തണമെന്നുള്ള നിർബന്ധം ഉണ്ടാകുകയായിരുന്നു എന്നതടക്കം തോന്നിക്കുന്ന തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിനും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാകുമെന്നുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.